ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഒഡീഷയിലാണ്. ഒഡീഷയിലെ കൊട്ട ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ജംഗ്ഷനിലാണുള്ളത്. ബോണ്ട ട്രൈബെല്ലാം വിസിറ്റ് ചെയ്തിട്ട് തിരിച്ച് ഞാൻ ഛത്തീസ്ഗഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു എന്താ പറയാ, ഒരു മെയിൻ സ്ഥലത്താണുള്ളത്, മീൻസ് ഒരു ജംഗ്ഷനിലാണ്. അപ്പോൾ ഇവിടെ കുറേ കഴിക്കാനുള്ള സാധനങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഒരു പൈനാപ്പിൾ മേടിച്ച് കഴിച്ച്. പിന്നെ ഇവിടെ കുറേ എന്തൊക്കെയോ സാധനങ്ങൾ കാണുന്നുണ്ട്. ഇത് എന്താ നോക്കട്ടെ, എന്തൊക്കെയോ സ്വീറ്റോ എന്തൊക്കെയോ ആണ്, മനസ്സിലാവുന്നില്ല സ്വീറ്റ് ആണോ അല്ലേ എന്നൊക്കെ. വടയുണ്ട്, പലതുണ്ട്. ഹലോ ദീദി, ഓ ക്യാ ആലു ക്യാ ആലു ബോണ്ട, ഓ മിട്ട ജിലേബി, ഓ വലിയ ജിലേബി കേട്ടോ ഇത്.
आलू, हाँ आलू तो। जिलेबी।
ഓ ക്യാ
এটা गुलगुला।
മിട്ട മിട്ട ഹൈ ക്യാ?
हाँ गुलगुला।
ഓ ക്യാ ഛോട്ടാ
प्याजी।
മിട്ട?
हाँ प्याजी प्याजी प्याजी।
छोटा मिठा?
हाँ सेटा छोटा मीठा।
ठीक है। वो सेम है क्या?
हाँ सेम सेम।
सेम. ए एक एक നമ്മുടെ മറ്റേ സാധനമാന്ന് തോന്നുന്നു. ഓ, ഉണ്ട, നമ്മളെ നാട്ടിൽ ബോണ്ടാന്ന് പറയില്ലേ, ആലു ബോണ്ടെല്ലാം. ഉദർ ബൈറ്റേക്കാ ഏ ഏക്. ഇത് നമ്മുടെ നാട്ടിൽ ആ സെയിം ആ മധുരമുള്ള ബോണ്ട തന്നെ കേട്ടോ. ഞാൻ അവിടെ ഒരു ആലു ബോണ്ടയും കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടാ. കുറെ നേരം ഞാൻ അവിടെ കുറെ സ്നാക്ക് ഒക്കെ കഴിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ദാ ഈ ഒരു വണ്ടി ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഹായ്, കേസയോ?
हाँ बढ़िया, आपका मदद करेंगे, हम उड़ीसा वाले हैं, हम दिल से अच्छे हैं, ठीक है, दिल से अच्छे हैं।
Thank you. ठीक है ठीक है, thank you thank you, धन्यवाद. ഓ കുരങ്ങ കുരങ്ങ കുരങ്ങ, അയ്യോ കുരങ്ങ, ഇപ്പൊ ചത്തേനെ.
नहीं है वो
बहुत है ना, बहुत है बहुत है. वो ऐसा वो पैसा लेने का ना आदमी, पैसा लेने का.
ऐसा तो हाँ पैसा बस बस मैं दे दिया हूँ, 200 रुपया दे दिया हूँ।
हाँ ओ ओ ऐसा ऐसा, हाँ ठीक है ठीक है ठीक है.
मेरा हाथ ऐसे दिखाने से छोड़ देने, वो वाले नहीं आए हैं। आज 3 जन आएंगे, दूसरा जन उधर जाएंगे, ऐसे करते हैं तो वो पहचान नहीं पाए।
हाँ हाँ മറ്റേ ട്രാൻസ്ജെൻഡേഴ്സ് പൈസ മേടിക്കാൻ കേട്ടോ, നട റോട്ടിൽ ഇങ്ങനെ നിന്നിട്ട് ഭയങ്കര ഫാഷൻ ഡ്രസ്സൊക്കെ ഇട്ട്.
ये जस्ट लाइक हावड़ा ब्रिज, ये हावड़ा ब्रिज जस्ट लाइक।
ആ ഹൗറ ഹൗറ പോലെ ഉണ്ട് എന്ന് പറയുന്നു പുള്ളിക്കാരന്.
हाँ अभी पेंटिंग चल रहा है।
हाँ പെയിന്റിംഗ് കാ ബാത് അച്ഛാ ലഗാ.
हाँ हाँ हाँ,
हाँ हाँ, ഒഡീഷയിലുള്ള നല്ല ആളാന്നൊക്കെയാണ് പറയുന്നത് പുള്ളി. ഞാൻ ബാക്കിൽ കയറാൻ വേണ്ടി ഇരുന്നത്, ബാക്കിൽ ഒരാൾ ഇവിടെ ഫ്രണ്ടിലുണ്ടായിരുന്നു. എന്നിട്ട് ബാഗെല്ലാം ഞാൻ ബാക്കിൽ കൊണ്ടുവച്ച് ബാക്കിൽ കയറിയപ്പോൾ ആള് പറഞ്ഞ് ഫ്രണ്ടിലേക്ക് വന്നിരിക്കും, ഇവിടുത്തെ ആള് ബാക്കിൽ പോയിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സീനൊന്നുമില്ല ബാക്കിൽ ഇരിക്കാം. പക്ഷെ ആള് പറഞ്ഞു ഇല്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കുഴപ്പമില്ല നല്ല ആളാ, അങ്ങനെ ഇവിടെ ഇരുന്ന്. സോ ആൾ ഞാൻ
जगदलपुर, छत्तीसगढ़,
ജഗ്ദൽപൂർ, ആ ഛത്തീസ്ഗഡ്. ഞാൻ ഛത്തീസ്ഗഡിലേക്ക് ചേടാ ഇതെന്റെ വായിൽ വരുന്നില്ല, ജഗ്ദൽപൂർ, ജഗ്ദൽപൂരിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോ ആ ബൊരിഗുമ, ബൊരിഗുമ, ഓക്കെ ടീക്കെ ടീക്കെ, ബൊരിഗുമ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്.
बोरीगुमा में हाँ
സോ ഞാൻ ബൊരിഗുമയിൽ ഇറങ്ങും, അവിടുന്ന് പിന്നെ വേറെ ലിഫ്റ്റ് അടിച്ചിട്ട് പോകണം.
खाना खाए कि नहीं?
ഖാന അഭി ഭജിയ ഖായ, ബോണ്ട, ആലു ബോണ്ട ഖായ.
चावल फावल खाओगे?
അബി അബി
नहीं, बोरीगुमा बोरीगुमा में खाएंगे, ठीक है।
ഹാ ദേക്കേങ്ക ദേക്കേങ്ക.
हाँ हाँ।
ഫുഡ് കഴിക്കുന്നോന്നാണ് ട്ടോ എന്നോട് ചോദിക്കുന്നത്. ഞാനിപ്പോ കണ്ണി കണ്ടൊക്കെ കഴിച്ചോണ്ട് എനിക്ക് വലിയ വിശപ്പൊന്നുമില്ല. അപ്പൊ ബൊരുകുമ്മയിലെത്തുമ്പോ ബുരുകുമ്മയിലേക്ക് ഇനി ഉണ്ടെന്ന് തോന്നുന്നു. 10-40 കിലോമീറ്റർ എന്തോ അറിയില്ല എത്ര ഉണ്ടെന്നുള്ളത്. സോ അവിടെ എത്തിയിട്ട് നോക്കാന്ന് പറഞ്ഞത്. ഞാനിത് അവിടെ എത്തിയിട്ട് ഫുഡ് കഴിക്കാണ് കേട്ടോ. അതെ, എഗ്ഗൊക്കെ ഉണ്ട്. ബിരിയാണിയാണ്, ഡെയിലി ബിരിയാണി തന്നെയാണ് കേട്ടോ. ഇന്നലെ പിന്നെ വെജ്, ഫുള്ള് വെജായിരുന്നു, നോൺ വെജ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ബാഗെല്ലാം ഇവിടെ വെച്ച് ഇവിടെ സ്ഥലമൊന്നുമില്ല ഫുള്ളായിട്ട്. ഇവിടെ വേറെ ആൾക്കാരുടെ കൂടെയൊക്കെ കേട്ടോ ഞാൻ ഇരിക്കുന്നത്. ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാൻ ഇതുവഴി നടക്കുന്നതാണ്. ഒരു ടോയ്ലറ്റ് കണ്ടുപിടിക്കാൻ എന്താ, എവിടെ ഒന്നും ബാത്റൂം ഉണ്ടാവൂല ഈ റെസ്റ്റോറൻറ്റിലൊന്നും. നിങ്ങൾക്ക് കണ്ടോ ഓപ്പൺ സ്പേസ് ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. എനിക്ക് വാഷ്റൂം പോണം മൂത്രമൊഴിക്കാനായിട്ട്. അത് ഇനിയിപ്പോ എവിടെ പോവാ? ഒരു സ്ഥലത്തും ഇല്ല, എവിടെയും ഇല്ല. കേരളം വിട്ട് കഴിഞ്ഞാല് പിന്നെ ടോയ്ലറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. വലിയ വലിയ സിറ്റിയിലാണെങ്കിൽ ഓക്കെ, അല്ലാതെ ചെറിയ ടൗണിൽ സിറ്റിയിലൊക്കെ റെസ്റ്റോറൻറ്റിൽ വാഷ്റൂം ഉണ്ടാവില്ല, വേറെ എവിടെയും ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാ. ഞാനിവിടെ അവരുടെ അടുത്ത് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം ചോദിച്ചപ്പോ അവർ അവിടെയാണ് ചൂണ്ടി ഉദർ അവിടെ പൊക്കോളാനാ പറയണ ഓപ്പൺ ആയിട്ട്. എനിക്ക് അർജന്റ്, എനിക്ക് വേറെ ഓപ്ഷനും ഇല്ല. ഞാൻ ഇവിടെ എവിടെയെങ്കിലും തന്നെ പോവാൻ വേണ്ടി പോവാട്ടാ. ഇതെല്ലാം എന്താ എന്തോ പൂട്ടിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിന്റെ ബാക്കിൽ എവിടെയെങ്കിലൊക്കെ പോണ്ടി വരും. Welcome to Chhattisgarh. ഞാനിപ്പോ ഛത്തീസ്ഗഡിലാണ് ഉള്ളത്. ഓൾറെഡി ഇതേ എന്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു വണ്ടി ലിഫ്റ്റ് അടിച്ചു. അങ്ങനെ ഇപ്പോ ഒഡീഷ വിട്ട് ഛത്തീസ്ഗഡിൽ എത്തിയിട്ടുണ്ട്. ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ റായ്പൂരിലേക്ക് എത്തും. സോ റായ്പൂരിലേക്കല്ല ഞാൻ പോകുന്നത്, കുറച്ച് ട്രൈബൽ വില്ലേജിലേക്ക് തന്നെയാണ് പോകുന്നത്. സോ ഇവിടുന്ന് ദാ എൻ്റെ ബാക്കിലേക്ക് കാണുന്ന റോഡുണ്ട്, അതുവഴിയാണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. എന്താ പറയാ, കുറച്ച് സീൻ ഏരിയ ആണ്, ടെററിസ്റ്റ്, നക്സലൈറ്റ്സ് അങ്ങനെ എല്ലാം ഉണ്ട്. സൂക്ഷിച്ചു പോകാൻ എല്ലാരും പറഞ്ഞു. എന്തായാലും നോക്കട്ടെ, സേഫാന്ന് വിചാരിക്കണം. ഇപ്പൊ ഈവനിങ് ആയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ ആക്കും. സ്റ്റേ ആക്കിയിട്ട് നാളെ ആയിരിക്കും ട്രാവൽ കണ്ടിന്യൂ ചെയ്യുള്ളൂ. പിന്നെ ഇന്നാണ് എൻ്റെ പാസ്പോർട്ട് ഒരു അപ്ഡേറ്റ് വന്നത്, ഡൽഹിയിൽ നിന്ന് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നാട്ടിലെത്താൻ ഒരു 2 days എടുക്കും. എൻ്റെ നാക്ഡ് ആൻഡ് അഫ്രൈഡിൽ ഈ ഒരു ടൈമിൽ ഡിസംബർ 1-ന് ഫിലിപ്പൈൻസ് എത്തണ്ടായിരുന്നു. എനിക്ക് പാസ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. സോ അവർ നാളെ മോർണിംഗ് എനിക്ക് ഫൈനൽ ഡിസിഷൻ തരാ എന്നാണ് പറഞ്ഞത്. സോ നാളെ നോക്കട്ടെ എന്താണ് എനിക്ക് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റുമോ ഇല്ലേന്നുള്ളത്. പങ്കെടുക്കാൻ പറ്റില്ലേ ഭയങ്കര വിഷമം ഉണ്ടാവും. എനിക്ക് എന്താ ചെയ്യുക, എനിക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് മിസ്സാവാൻ പോകുന്നത്. പക്ഷെ എന്തായാലും കിട്ടുമെന്ന് വിചാരിക്കാം. നാളെ 12 മണിക്ക് ഫൈനൽ ഡിസിഷൻ പറഞ്ഞിട്ട് പിന്നെന്തായാലും അപ്പളേക്കും പാസ്പോർട്ട് കിട്ടും. ഒന്നില്ലെങ്കിൽ നാക്ടർ അഫ്രൈഡിലേക്ക് പോവും, അല്ലാന്നുണ്ടെങ്കിൽ നേരെ ഇന്റർനാഷണൽ ട്രാവൽ, പുതിയ എൻ്റെ ഇന്റർനാഷണൽ ട്രാവൽ ആവും. ഇവിടെ നോക്കി കുറെ ട്രക്കെല്ലാം നിർത്തിയിട്ടുണ്ട് കേട്ടാ. ഇതുവഴി മെയിൻ റോഡാന്ന് തോന്നുന്നുണ്ട്. അവിടെ ആ ഒരു ടൗൺ ടച്ച് ചെയ്യാണ്ട് കട്ട് ചെയ്യുന്ന സ്ഥലമാന്ന് തോന്നുന്നുണ്ട്. അവിടെ എഴുതി വെച്ചേക്ക് നോക്ക്, പറി കുണാൽ. ആരുടെയോ പേരാണ് കേട്ടോ പറിന്നും കുണാലിനും. നമ്മുടെ നാട്ടിലത് പലതും തെറിയായിരിക്കും. ഞാൻ എന്താ ഒരു ബൈക്കിൽ ലിഫ്റ്റ് അടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് ട്ടാ. ഇത് നിർത്തിയിട്ടേക്കുമായിരുന്നു, ഇപ്പൊ പെട്ടെന്ന് ഓപ്പൺ ചെയ്തതിനുള്ള തിരക്കാണ് ഈ കാണുന്നത്. കണ്ടാ ബൈക്കെല്ലാം ഇപ്പൊ ട്രെയിനല്ല ഇതുവഴി പാസ് ചെയ്ത്.
ഇപ്പൊ എല്ലാം CG CJ CJ CG CG എന്നെല്ലാം കാണിക്കും. കാരണം ഫുള്ള് ഛത്തീസ്ഗഡ് ആണ്. ഒഡീഷ വിട്ട് ഇന്ത്യയിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു രാജ്യം മാറിയ പോലെയാണ്. ഭാഷ മാറി, ഫുഡ് മാറി, ആൾക്കാർ മാറി, കൾച്ചർ മാറി, എല്ലാം മാറി. ഈ ഒരു കാട്ടിൽ നിറയെ ആൾക്കാർ. ഞാൻ ചോദിക്കാൻ എന്താ പരിപാടി എന്ന് മറ്റേ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ആ സാധനം. ഇങ്ങനെ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ. കോഴി കോഴി രണ്ട് ചേവല് പോലത്തെ കോഴിയെല്ലാം ഇങ്ങനെ കൊത്തൂലേ, അങ്ങനത്തെ പരിപാടിയാണ് കേട്ടോ. അത് കഴിഞ്ഞു, ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഈ സമയത്ത് കുറെ ഇങ്ങനെ നടക്കും പരിപാടി എന്ന് പറയുന്നത്. എനിക്കിതാ ഒരു ട്രക്കിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു പയ്യന്റെ അടുത്ത്. Thank you. ആള് ഇവിടുന്ന് ഒരു 88 കിലോമീറ്റർ അപ്പുറയാണ് പോകുന്ന ഒരു അമ്പലത്തിന്റെ അങ്ങോട്ട്. ഞാൻ പോകുന്നത് ആ വഴിയൊക്കെ തന്നെയാണ്. പക്ഷെ എനിക്ക് അത്രയും പോകണ്ട. മീൻസ് ഇവിടുന്ന് മേ ബി ഞാൻ വേറെ സ്ഥലത്തേക്ക് നാളെ പോവും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ രാത്രിയായി ഓൾമോസ്റ്റ്, കണ്ടോ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുമായിരിക്കും. ഇവിടെ സ്റ്റേ ചെയ്യാൻ നോക്കണം, അതാണ് ഞാൻ നോക്കുന്നത്. എന്താ പ്ലാൻ അറിയില്ല. സോ നോക്കട്ടെ, പോണ വഴിയിൽ പ്ലാൻ ചെയ്യണം. ഇപ്പൊ സമയം എത്രയാണെന്നറിയോ? വെറും 6 മണി ആയിട്ടുള്ളൂ. പക്ഷെ നല്ല ഇരുട്ടായി, ഒരു 8:30 പോലെ എല്ലാം ആയിട്ടുണ്ട്. സോ ഈ പുള്ളിക്കാരൻ ഇനി അങ്ങോട്ട് പോകുന്നു. ഞാൻ എവിടെയാ താമസിക്കേണ്ടതെന്ന് തീരുമാനിച്ചിട്ടുമില്ല. രാത്രി ആയതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാണ് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാൻ. എന്തെങ്കിലും നോക്കണം. ഇപ്പോ ഞാൻ ഒരു ലസ്സി കുടിക്കാന്ന് ചോദിച്ചു, ആളൊരു ചായയും കുടിക്കാൻ പോണു. ആള് ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ചായ കുടിക്കില്ല, ഞാൻ വേറെ എന്തെങ്കിലും കുടിക്കണം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. പച്ചക്കറി എല്ലാം ഇങ്ങനെ സൈഡിൽ തന്നെ വെച്ചിരുന്നു. പുള്ളിക്കാരൻ കുക്ക് ചെയ്തൊക്കെ കഴിക്കുക, കുക്ക് ചെയ്താണ് കഴിക്കുന്നത് എന്നല്ല എൻ്റെ അടുത്ത് പറഞ്ഞു. ഇപ്പൊ ഏതോ അമ്പലത്തിലേക്കാ പുള്ളി പോകുന്നത്. എന്തോ ലോഡ് എടുക്കാനാണോ എന്താന്നറിയില്ല, അങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞു. ഇവിടെ ദാ ലസ്സി മേടിച്ചിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഓൾറെഡി പുറത്ത് തണുപ്പ് വേണ്ടോന്ന് തോന്നുന്നു. ഒരു ലൈറ്റ് മഞ്ഞൊക്കെ. ഇപ്പോഴും ഞാനിതാ ഈ ഒരു വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങോട്ടാന്ന് തന്നെ പ്ലാൻ ഇല്ലാണ്ട്. അതാണ്. അപ്പൊ പാസ്പോർട്ടിന്റെ ഒരു തീരുമാനം 2 ദിവസത്തില് കിട്ടുന്നുള്ളതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് പോണോ എന്താണ് ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടാണുള്ളത്. പോണ വരെ പോവാന്നുള്ള മൈൻഡിലാണ് ഉള്ളത്. കാരണം ഫുൾ ഫോറസ്റ്റാ, ഇവിടെ ഒരു വില്ലേജ് ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഞാനിവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ റൂം എടുത്ത് നിക്കണേ പോലും ഫോറസ്റ്റിലൊന്നും ഇല്ല. അതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാനില്ല. ഇവിടെ ബാഗെല്ലാം ഉള്ളതുകൊണ്ട് ബാഗിലെല്ലാം ഞാനിങ്ങനെ ചാരി കിടന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ എന്താ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു 88 കിലോമീറ്റർ പോവാന്ന്. അപ്പൊ ആൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഏതോ അമ്പലത്തിന്റെ അങ്ങോട്ട്. അപ്പൊ ആ ഒരു ഏരിയയിലേക്ക് പോകുന്ന ഞാൻ അടുത്ത ഏതെങ്കിലും ടൗൺ കണ്ട് ഇറങ്ങാന്ന് വിചാരിച്ചിട്ടാണുള്ളത്. ഇവിടെ ടൗൺ ഒന്നുമില്ല, കംപ്ലീറ്റ്ലി എന്താ പറയാ ഒരു ഫോറസ്റ്റ് മാത്രം. ഒരു കടകളോ അല്ലെങ്കിൽ ടൗണോ വില്ലേജസോ ഒന്നുമില്ല കേട്ടോ. ഭയങ്കര സൗണ്ടാന്ന് തോന്നുന്നു ഇവിടെ. സോറി, റോഡെല്ലാം മോശമായിട്ടാണുള്ളത്. അപ്പൊ ഇങ്ങനെ ചാടി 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 ചാടിയിട്ടാ പോകുന്നത്. കണ്ടോ പോകുന്ന വഴി കണ്ടോ, കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
കാട്, അങ്ങോട്ടൊക്കെ കാട് മാത്രമേ ഉള്ളൂ, ഒരു ലൈറ്റ് പോലും ഇല്ല. ഈ ഒരു വണ്ടിന്റെ ലൈറ്റ് അല്ലാണ്ട് ഒരു ലൈറ്റ് പോലും ഇല്ല. ഇവിടെ ദേ പോകുന്ന വഴിക്ക് ഒരു സാധനം ഇങ്ങനെ ഓടിപ്പോയി. അപ്പൊ നായനെ പോലെ തോന്നി എനിക്ക്. ഞാൻ നായയാണോന്ന് ചോദിച്ചപ്പോ ആള് പറയാ നായല്ല, അത് വേറെ എന്തോ സാധനാന്ന്. ഓ അസ്കാ ഹിന്ദി മേ ക്യാ ബോൾത്തെ ഹൈ?
ये वो जो अभी गया वो सियार।
हाँ, സിയാർ.
हाँ, ये माता मंदिर,
हाँ, मंदिर, मंदिर മാത്രം.
बंजारी माता।
हाँ, ओ खाने का अच्छा है।
उसको नहीं खाते हैं।
नहीं, ओ जंगली का कुत्ता ना?
हाँ, जंगली कुत्ता।
वो खाना खाना नहीं खाएगा।
वो जानवर खाता है वो।
ഓ, ജാൻവർ खाता है. കൊരങ്ങന്മാര് കഴിക്കുന്നെന്താ പറയുന്നത്.
जैसा चूहा हो गया, खरगोश वरगोश हो गया, उसको खाता है वो।
ആ, എന്തോ ഒരു സാധനം, എന്തോ പേര് പറഞ്ഞേ, എനിക്ക് മനസ്സിലായിട്ടില്ല അത് എന്താ. ചെന്നായയാണോ അതോ കാട്ടുപന്നി അല്ലാന്ന് തോന്നുന്നു, വേറെ എന്തോ ഒരു സാധനം. പെട്ടെന്നൊരു ഡോഗിനെ പോലെ തോന്നി. അപ്പോ ജംഗ്ലി കുത്താന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിട്ട്. ആദ്യം പറഞ്ഞൊന്നും എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചിക്കൻ കറി ബനായത്, ചിക്കൻ
<laughs> चिकन बनेगा, चिकन।
ആ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. അപ്പൊ ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഞാൻ നടന്നു പോയി. ഓൾറെഡി ബാഗെല്ലാം അവിടെ വെച്ചിട്ട്. അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. അപ്പോൾ ആ കല്യാണത്തിന്റെ അവിടെ ഒരു ധർമ്മശാലയാണ്. കുറച്ച് സ്ഥലം തരാന്ന് പറഞ്ഞു അവിടുത്തെ കല്യാണത്തിന്റെ ആൾക്കാർ. അപ്പൊ അവിടെ കിടക്കാന്ന് ചോദിച്ചു. ആളിവിടെ കിടന്നോളാൻ പറഞ്ഞു. ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ എന്നാലും എനിക്കെന്തോ ഒരു ഇതില്ല കിടക്കാനായിട്ട്. ഞാൻ നല്ല ടയേർഡാണ്. അപ്പോൾ ഇതിൽ കിടക്കുമ്പോൾ നേരം പോലും ഉറങ്ങാൻ പറ്റില്ല. അവിടെ ഇപ്പോൾ എന്താവും അവസ്ഥ എന്നറിയില്ല. എന്നാലും അവിടെ സ്ഥലം ഉണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാനിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നു. നല്ല അടിപൊളി ചിക്കൻ കറിയും ചോറെല്ലാം കഴിച്ചു കഴിഞ്ഞ് അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടോ. അടിപൊളിയായിരുന്നു. ഇത്രയും ബാക്കിയുണ്ട്. ഞാൻ ഉച്ചക്കെല്ലാം ബിരിയാണി എല്ലാം കഴിച്ചുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് വിശക്കുന്നില്ല. ഇന്നലെ രാത്രിയൊക്കെയാണ് ഇത് കിട്ടിയിരുന്നെങ്കിൽ അത് മൊത്തം ഞാൻ കഴിച്ചിട്ടുണ്ടാവുമായിരുന്നു. ഇന്നലെ എല്ലാം വിശന്നിട്ട് ചത്തുപോയ ഫീലായിരുന്നു. ഞാൻ എന്താ ഇവിടെ കല്യാണത്തിന്റെ അവിടെ വന്നേക്കാണ് കേട്ടോ. ഒരു ഫുഡ് കഴിക്കാൻ പറയാം. ഞാൻ പറഞ്ഞത് ഫുഡ് കഴിച്ചിട്ടാണ് നേരെ ഇങ്ങോട്ട് വരുന്നതെന്നെല്ലാം പറയുന്നത്. ഡാൻസ് എല്ലാം കുറേ നേരം അവിടെ കളിച്ചു കേട്ടോ. ഞാൻ അവിടെ കുറേ ആൾക്കാരെല്ലാം ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനും കുറേ ഡാൻസ് കളിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ പിന്നെ സ്ഥലമില്ല, അവിടെ എല്ലാവർക്കും കൂടെ കിടക്കാനായിട്ട് തീരെ സ്ഥലം ഉണ്ടാവില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം നാളെ അവിടെ കല്യാണം ആയതുകൊണ്ട് തന്നെ അവിടെ തിരക്കൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി അങ്ങനെ റോട്ടിൽ കൂടെ നടന്ന് ഹിച്ചൈക്കാൻ വേണ്ടി നോക്കിയപ്പോൾ റോട്ടിലൊന്നും വണ്ടി പോലും ഇല്ല. അപ്പം ഞാൻ ഇങ്ങനെ നടന്ന് നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പോകുന്നതിൻ്റെ ഇടയിൽ ഒരു പുള്ളിക്കാരനെ കണ്ട് എവിടെ പോകണം എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു സ്റ്റേ ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലം നോക്കാന്ന് പറഞ്ഞ്. അത് ഒരു പുള്ളിക്കാരൻ BSF ഇല്ലേ, ബോർഡർ ഫോഴ്സിൻ്റെ ഒരാളായിരുന്നു. അപ്പോൾ ആളുടെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുവന്ന്, ഇവിടെ തന്നെയാണ് വീട്. ആളും ആളുടെ മകളും ഉണ്ട്. മകൾ അവിടെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. എനിക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഒരു മാറ്റ് തന്നു, ഒരു സ്പോഞ്ച് പോലത്തെ ബെഡ് തന്നു, ഒരു പുതപ്പ് തന്നു. അവിടെ നമുക്ക് ഫാനെല്ലാം ഓഫ് ചെയ്തിട്ടേക്കാണ്, കാരണം ഇവിടെ എല്ലാം തണുപ്പുണ്ട്. എൻ്റെ ബാഗ് ദേ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ നല്ലപോലെ കിടന്നുറങ്ങിയിട്ട് നാളെ എണീച്ചിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. ഒരു പരിചയമില്ലാത്ത ആള് നല്ല മനുഷ്യൻ എൻ്റെ അടുത്ത് പറഞ്ഞു ടെൻഷൻ ആവണ്ട പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. ഇങ്ങനെ എനിക്കൊരു ഉള്ളിലൊരു സാധനം ഉണ്ടാവുമല്ലോ, പെട്ടെന്ന് റോട്ടിൽ നിന്ന് ഒരാൾ BSF ആന്നൊക്കെ പറഞ്ഞാലും ആരാണ് എന്താണെന്നൊക്കെ മൈൻഡിലുണ്ട്, ഞാൻ പുറത്തേക്ക് കാണിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ ഇവിടെ വന്ന് സേഫായിട്ട് ഇവിടെ തന്നെ നിന്ന് കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പം എല്ലാവർക്കും good night. Hello, good morning. ഞാനിത് അവിടെ കിടന്നുറങ്ങി എണീച്ച് അവിടെ സൗണ്ടൊക്കെ കാരണം ഉറക്കമൊന്നും ശരിയായിട്ടുണ്ടായില്ല. അങ്ങനെ ആ പുള്ളിക്കാരൻ BSFൽ വർക്ക് ചെയ്യുന്ന ആളാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആള് ഇവിടെ ഒരു മലയാളി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഗ്രോസറി ഷോപ്പുള്ള മലയാളീസിൻ്റെ അടുത്തൊക്കെ പോയി. മലപ്പുറത്തുള്ള ആൾക്കാരായിരുന്നു. അങ്ങനെ ഞാൻ അവരായിട്ടെല്ലാം സംസാരിച്ച് ഇതാ ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് അടുത്ത് ലിഫ്റ്റ് അടിച്ചിട്ട് പോവാണ് വേറെ സ്ഥലത്തേക്ക്. എങ്ങോട്ടാന്നൊന്നും പ്ലാൻ ഇല്ല കേട്ടോ. സോ എന്തെങ്കിലും കഴിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും അങ്ങനെ ഹെവി കടകളൊന്നും കാണുന്നില്ല. അവിടെ എന്തോ ഒരു മോമോസിൻ്റെ കട കാണുന്നുണ്ട്. ഒരു മോമോസ് കഴിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഹിച്ചായിക്ക് ചെയ്തിട്ട് പോണം. എൻ്റെ പാസ്പോർട്ട് അവിടുന്ന് വിട്ടിട്ടുണ്ടെങ്കിലും നാട്ടിലെത്തിയിട്ടില്ല. നാട്ടിലെത്തിയിട്ട് എനിക്ക് പ്ലാൻസ് എല്ലാം തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഞാനിതാ ഫ്രൈഡ് ആയിട്ടുള്ള പനീറിന്റെ മോമോ മേടിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ഇതുണ്ട്. ഇതെല്ലാം കഴിച്ച് വയറിതാവോന്നുള്ളതാണ് പേടി. ഇവിടെ നിന്ന് എന്ത് കഴിക്കാനും പേടിയാ. ഇവിടെ നോക്കി പുതിയ ചെരുപ്പെല്ലാം ഉണ്ടാക്കുന്നത് ലൈവായിട്ട് അവിടെ ഉണ്ടാക്കുന്നതാണ് കണ്ടാ, നൂലെല്ലാം വെച്ചിട്ട് അടിപൊളി. ഞാൻ ഇതുവഴി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടൗൺ ആയതുകൊണ്ട് തന്നെ ലിഫ്റ്റ് അടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ നടന്നിട്ട് അവിടെ എത്തിയിട്ട് ലിഫ്റ്റ് അടിക്കാമെന്ന് വിചാരിക്കുന്നു.
അവിടുന്ന് ദാ അടുത്ത വണ്ടിയിൽ ഞാൻ ലിഫ്റ്റ് അടിച്ച് ഇപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വണ്ടി എവിടം വരെ ഉണ്ടെന്ന് അറിയില്ല, എന്തായാലും പോയി നോക്കട്ടെ. ഫുള്ള് ഫോറസ്റ്റാണ് കേട്ടോ, അങ്ങനത്തെ ഒരു ഏരിയയിലൂടെ പോകുന്നത്.
അവിടുന്ന് ലിഫ്റ്റ് അടിച്ച് ഞാൻ ഏതോ ഗ്രാമത്തിലെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നോക്ക്, ഇതൊക്കെ ഏതൊക്കെയോ ട്രൈബിലെ ആൾക്കാരെല്ലാണ് കാണുന്നത്. പിന്നെ ഇവിടെ സ്കൂളെല്ലാം ഉണ്ട്. സ്കൂളെല്ലാം വിട്ടിട്ട് അവരൊക്കെ എങ്ങോട്ടോ പോകുന്നു. ഞാനിപ്പോ നിൽക്കുന്നത് വിജയവാഡയാണ് കേട്ടോ. ഞാൻ ഇന്നലെ അവിടുന്ന് ഹിച്ച് ഹൈക്ക് ചെയ്തു. പിന്നെ അതിനുശേഷം എനിക്കറിയുന്ന കുറച്ച് മലയാളി ഫാമിലി ഉണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ പോയിട്ട് നല്ലപോലെ കിടന്നുറങ്ങി റെസ്റ്റ് എടുക്കണം എന്ന് വിചാരിച്ചാണ്. അപ്പോഴാണ് എനിക്ക് ഡൽഹിയിൽ നിന്ന് എൻ്റെ മെയിൽ കൺഫർമേഷൻ വന്നത്, എൻ്റെ പാസ്പോർട്ടിൻ്റെ നാളെ, അതായത് ഡിസംബർ 6-ാം തീയതി എത്തുന്നും പറഞ്ഞിട്ട്. ഇന്ന് 5-ാം തീയതിയാണ്, ഇന്നിപ്പോൾ ഓൾറെഡി 6 ആയി. സോ 6-ാം തീയതി എത്തുമെന്ന് പറഞ്ഞ്. അപ്പം എനിക്ക് നെക്സ്റ്റ് ഡേ തന്നെ ഫിലിപ്പൈൻസിലേക്ക് ഫ്ലൈ ചെയ്യേണ്ടി വരും നാക്ട് ആൻഡ് അഫ്രൈഡിൻ്റെ പരിപാടിക്ക്. അവർ സ്റ്റിൽ കൺഫർമേഷൻ തന്നിട്ടില്ല, പക്ഷെ ഞാൻ എഗ്രിമെൻ്റ് എല്ലാം സൈൻ ചെയ്തിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നാട്ടിൽ ഞാൻ എത്താണ്ട് എൻ്റെ പാസ്പോർട്ട് മാത്രം എത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ പാസ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ നാട്ടിലേക്ക് പോവാണ്. അപ്പം ഞാനിപ്പോൾ ഇന്നലെ നൈറ്റ് അവിടെ നിന്ന് ഞാൻ ഏതായിരുന്നു സ്ഥലത്തിന്റെ പേര്? സുക്മ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഞാൻ ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ സുക്മയിൽ നിന്ന് ഞാൻ ബസ് എടുത്തു. ദേ ഇതുപോലത്തെ ബസ് ഉണ്ടല്ലോ, സ്ലീപ്പർ ബസ്. അങ്ങനെ സ്ലീപ്പർ ബസ് എടുത്ത് ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. എന്റെ സൗണ്ടെല്ലാം പോയി തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഉറക്കം റെഡിയല്ല. സ്ലീപ്പർ എടുത്തിട്ടായാലും ഭയങ്കര ചാട്ടായിരുന്നു. ചാട്ടായതുകൊണ്ട് തന്നെ ഞാൻ ഉറങ്ങിയില്ല, ഫോണെല്ലാം നോക്കിയിരുന്നു. രാവിലെ തന്നെ എന്താ സൗണ്ട്, ഹൈവേ ലൈറ്റാന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ബസ് എടുത്തിട്ട് ഞാനിപ്പോ വിജയവാഡ എത്തി. ഇവിടുന്ന് ഞാനിനി ട്രെയിൻ എടുത്തിട്ട് നാട്ടിലേക്ക് പോവാണ്. നാളെ രാത്രി ഒരു 2:30 ആവുമ്പോ എറണാകുളത്ത് എത്തും. അപ്പോൾ കണ്ടിന്യൂസ്ലി ഇങ്ങനെ പോയാലേ എത്തുള്ളൂ. ഫ്ലൈറ്റ് എല്ലാം ഇപ്പൊ അറിയാലോ, ഓൾറെഡി എല്ലാം ക്യാൻസൽ ആയിട്ട് എന്തൊക്കെയോ ഇൻഡിഗോന്റെ ഒക്കെ 500 600 ഫ്ലൈറ്റ് എല്ലാം ക്യാൻസൽ ആയി. 1 ലക്ഷം 2 ലക്ഷമൊക്കെ. അല്ലെങ്കിൽ ഫ്ലൈറ്റ് എടുക്കണേ ഞാൻ ഓൾറെഡി 500 600 കിലോമീറ്റർ പോണായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഓപ്ഷനും ഇല്ലായിരുന്നു. എമർജൻസി ആയിട്ട് പോകുന്നോണ്ട് തന്നെ അതുകൊണ്ടാണ് ഇന്നലെ രാത്രി അവിടെ നിന്നും റെസ്റ്റ് എടുത്ത് ഉറങ്ങുക പോലും ചെയ്യാണ്ട് ഡയറക്റ്റ് ഞാൻ വിജയവാഡയ്ക്ക് ബസ് എടുത്ത് വന്ന് ഇവിടുന്ന് ട്രെയിൻ കയറി പോകുന്ന കേട്ടോ. അപ്പൊ ഞാൻ നേരെ കേരളത്തിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുവാണ് ട്രെയിനിൽ. ലോക്കൽ ടിക്കറ്റ് എടുത്ത് AC-യിലും എല്ലാം കയറി ഫൈൻ അടക്കേണ്ടി വരും, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഒന്നുമില്ല. ഞാനിപ്പോ അത് അവിടെ ഇറങ്ങിയിട്ട് റാപ്പിഡോ ബുക്ക് ചെയ്തിട്ടുണ്ട്, വന്നിട്ടില്ല എന്ന് തോന്നുന്നു. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടുന്ന് 2 കിലോമീറ്റർ ഉണ്ട്. ഹലോ, ഞാനിതാ ഇപ്പൊ ട്രെയിനിലാട്ടുള്ളത്. പനിയെല്ലാം പിടിച്ച് കോൾഡെല്ലാം ആയി തീരെ വയ്യാണ്ടായി. ഞാനതാ കേരളത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. വിജയവാഡയിൽ ട്രെയിൻ കയറി സ്ലീപ്പറിലെല്ലാം കയറിയിട്ടുള്ളത്. ഉറങ്ങിയിട്ടൊന്നുമില്ല, ഭയങ്കര ടയേർഡുമാണ്. അറിയില്ല എന്താ പ്ലാനൊന്നുമില്ല. സോ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകുന്നത്. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.